തൃക്കൂർ ആദൂരിൽ വീട്ടുകാർ സിനിമയ്ക്ക് പോയ സമയത്ത് വീടിന്റെ വാതിൽ പൊളിച്ച് 5.5 ലക്ഷം രൂപ കവർന്നു. ആദൂർ തൃശൂർക്കാരൻ ജോയിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച വൈകിട്ട് 6-ന് ശേഷമായിരുന്നു സംഭവം. സിനിമയ്ക്ക് പോയ വീട്ടുകാർ രാത്രി 9-ന് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മുൻവശത്തെ വാതിലും അകത്തെ അലമാരയും പൂട്ട് തകർത്ത് തുറന്ന നിലയിലായിരുന്നു. അലമാരയിലിരുന്ന പണം നഷ്ടപ്പെട്ടെങ്കിലും മറ്റൊരു അറയിലിരുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുക്കാനായിട്ടില്ല. മറ്റു മുറികളിലെയും അലമാരകളിലെയും വസ്ത്രങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. വീടിന്റെ പിറകുവശത്തെ വാതിലും തകർക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വാതിലിന്റെ പൂട്ട് തകർക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന പിക്കാസ് വീട്ടുമുറ്റത്തെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഇതോടൊപ്പം ഒരു ജോഡി ചെരുപ്പും വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഇന്നലെ ആമ്പല്ലൂർ ഫിലിമിന് പോയി, ഫാമിലികളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ 9:45-ന് വന്ന് തിരിച്ചെത്തിയപ്പോൾ തന്നെ മോഷണം നടന്നതായിട്ടുള്ള വിവരം വാതിൽ തുറന്ന് കിടക്കണ കണ്ടപ്പോഴേ മനസ്സിലായി. അലമാരിയൊക്കെ തകർത്ത് കണ്ടപ്പോൾ നമ്മൾക്ക് ജസ്റ്റ് നോക്കി, അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ക്യാഷാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. police വന്നു, അവർ അതിൻ്റെ FIR ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നലെ തന്നെ ഒരു മണി, രാത്രി 1 മണി വരെ police CCTVകളൊക്കെ പരിശോധിച്ച് ശേഷം FIR ഇട്ടു. അങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നിപ്പോൾ അവർ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരൊക്കെ വരുന്ന പരിശോധന നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെ അതിൻ്റെ ഉള്ളിലേക്ക് കാര്യമായിട്ട് ആരും പ്രവേശിക്കരുതെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ.
സ്വകാര്യ ധനകാര്യ സ്ഥാപനം നടത്തുന്ന ആളാണ് ജോയ്. വീട്ടുകാർ സമീപത്തെ വീടുകളുടെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചപ്പോൾ ഒരു കാർ സംശയകരമായ സാഹചര്യത്തിൽ കണ്ടിരുന്നു. പുതുക്കാട് police സ്ഥലത്തെത്തി സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.
You're watching True Line News.